ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളെന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, ഉണ്ണിക്കുട്ടനും കൂടെ ഉണ്ടേ. ഞങ്ങൾ രണ്ടാളും കൂടി ഉണ്ണിക്കുട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഞായറാഴ്ച അവധി ദിവസമാണ്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്താണ് ചെയ്യുക, എവിടെയാണ് പോവുക, ഉച്ചയ്ക്ക് ശേഷം എവിടെയെങ്കിലും പോയാലോ എന്നിങ്ങനെ ഓർത്തപ്പോഴാണ് കുറേ ദിവസമായിട്ട് ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ പറയും ഉണ്ണിക്കുട്ടൻ്റെ കൂട്ടുകാരനെ കുറിച്ച്. ഉണ്ണിക്കുട്ടൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് കാശിയാണ്. രണ്ട് കാശിയുണ്ട്, കാശി KT, Kashi P, ഇവരൊക്കെയാണ് സുഹൃത്തുക്കൾ. അപ്പോൾ കാശി KTയുടെ വീട്ടിലേക്കാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കാശി KT എന്ന് പറയുമ്പോഴേ ആളെ നിങ്ങളൊന്ന് പരിചയപ്പെടേണ്ട ഒരു കക്ഷിയാണ്. നല്ലൊരു കലാകാരനാണ്, അസലായിട്ട് ചിത്രം വരയ്ക്കും. കുറേ ദിവസമായി കാശി ഒന്ന് അടുത്ത് കണ്ട് പരിചയപ്പെടണം, കാശിയുടെ ചിത്രം വരയെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുക. അപ്പോൾ എല്ലാവർക്കും കാശിയെ കാണണ്ടേ? എല്ലാവർക്കും സ്നേഹത്തോടെ ഈ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു കാശി, കാശിനാഥ് KT. KT എന്നാണ് കക്ഷി സ്കൂളിൽ ക്ലാസ്സിലൊക്കെ എല്ലാവരുടെയും മുൻപിൽ അറിയപ്പെടുക. ഉണ്ണിക്കുട്ടനും കാശി എന്നല്ല വിളിക്കുക, KT എന്നാണ് വിളിക്കുക. അപ്പോൾ KT എന്ന് തന്നെയപ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ KT വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗണപതിയാണ് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല കോൺസെൻട്രേഷനാണ്. എപ്പോഴും ഇയാൾ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നതാണ് ടീച്ചർമാരും കൂട്ടുകാരും പാരൻസും ഒക്കെ പറയണത്. മാത്രമല്ല ഇവരുടെ വീട്ടിലെല്ലാവരും കലാകാരന്മാരാണ്. ഏട്ടനും അസലായി വരയ്ക്കും, അച്ഛനും അസലായി വരയ്ക്കും എന്നാണ് പറയണത്. പക്ഷേ ഏട്ടനും അച്ഛനും ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവരെ എനിക്ക് പരിചയപ്പെടാൻ പറ്റിയില്ല. കാശി വരച്ചാ ആ നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് രസാ. ഇതൊക്കെ ഏതെങ്കിലും നോക്കി വരച്ചാണോ മോനെ? മനസ്സിൽ നിന്ന് എടുത്ത് വരച്ചതാ? മെല്ലെ സംസാരിക്കുള്ളൂ, കുഞ്ഞി ശബ്ദാണോ? നാണം വന്നാ? ആഹാ, നാണം വന്നു ഉണ്ണിക്കുട്ടൻ. ഇതൊക്കെ കാർട്ടൂണിലുള്ള ആൾക്കാരാണല്ലോ അല്ലേ? സ്കൂളിൽ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ? കാശി ഇങ്ങോട്ട് നോക്കിയേ, കാണട്ടെ എല്ലാവരും കാശിനെ. കാശിക്ക് നാണുണ്ടോ? ചെറുതായിട്ടൊരു നാണൊക്കെ ഉണ്ട് അല്ലേ? ചിത്രം വര പഠിക്കണ്ടേ കാശിക്ക്? പഠിക്കണ്ട? അതെന്താ പഠിക്കണ്ട? ചിത്രം വര പഠിക്കാനോ ഇഷ്ടമല്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ വരയ്ക്കാനോ ഇഷ്ടം? ആ കാശി, ഇത് മലയാളം നോട്ടാണോ?
മലയാള സെക്കൻഡ്.
മലയാളം സെക്കൻഡിന് നോട്ടാ? ആ നല്ല രസമുണ്ടല്ലോ കാണാൻ. പൂത്തു തിമിർക്കാം.
നല്ല കൈയക്ഷരമാണ് കേട്ടോ. നല്ല രസമുള്ള കൈയക്ഷരമാണ്. തായ്മൊഴി പീലികൾ. സ്നേഹത്തിൻ്റെ ഭാഷയാണ് മാതൃഭാഷ. അത് നമ്മുടെ ഹൃദയത്തെ തൊടുന്നതോടൊപ്പം വിജ്ഞാനത്തെ ഉൾക്കൊള്ളാനും സഹായിക്കുന്നു. തായ്മൊഴി പീലികൾ. വീട്ടിലെ സകലയിടങ്ങളിലും വാതിലുമ്മിലും ചുമരുമ്മിലും എന്ന് വേണ്ട സകല സ്ഥലത്തും ഇതേ ഈ ഏട്ടാനിയന്മാരുടെ കലാവൈഭവമാണ് കേട്ടോ നമ്മൾ കാണുക. എല്ലായിടത്തും ഉണ്ട്. ഇത് കാശിയുടെ പക്ഷി ആൽബാണേ. നല്ല കൗതുകത്തോടു കൂടി നമുക്ക് നോക്കിയിരിക്കാൻ തോന്നും. ഈ പക്ഷിമൃഗാദികളൊക്കെ നമ്മളും കുട്ടിക്കാലത്ത് കുറേ വരയ്ക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? എനിക്ക് വരയ്ക്കാനൊക്കെ നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ വരയ്ക്കാനുള്ളൊരു അറിവില്ല. അതുകൊണ്ട് എനിക്ക് എത്ര കുഞ്ഞു കുട്ടികൾ വരച്ച് കാണുമ്പോഴും എനിക്കത് കൗതുകത്തോടു കൂടി നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ണിക്കുട്ടനെ വരയ്ക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ കക്ഷിക്ക് അത് പഠിക്കാൻ പോകാനൊക്കെ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ കാശീനെ ഉണ്ണിക്കുട്ടനെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവർ തമ്മിലുള്ളൊരു സൗഹൃദം കാണുമ്പോൾ ഞാനിങ്ങനെ നമ്മുടെയൊക്കെ കുട്ടിക്കാലം ആലോചിക്കും കേട്ടോ. എനിക്കും ഇതുപോലെ നിറയെ കൂട്ടുകാരുണ്ടായിരുന്നു പഠിക്കുമ്പോഴേ. അപ്പോൾ ഇപ്പോഴും അതിൽ പല കൂട്ടുകാരും ഞാൻ ഇപ്പോഴും കൂട്ടുകാരായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ കുട്ടിക്കാലത്തെ സ്മരിപ്പിക്കുന്ന ഈ കാഴ്ചകളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവില്ലേ? അപ്പോൾ നിങ്ങളും പറയൂ കേട്ടോ കമൻറ്റിൽ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ഉണ്ണിക്കുട്ടനും കാശിയും സംസാരിച്ച് പിരിഞ്ഞു. ഞാനും പോവാണ്. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ സന്തോഷങ്ങളായിട്ടുള്ള നിമിഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.